Hi friends, Kannur university രണ്ടാം അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിച്ചു. നിങ്ങൾ ചെക്ക് ചെയ്തിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ആപ്ലിക്കേഷൻ നമ്പറും പാസ്വേഡും ഉപയോഗിച്ചിട്ട് ആർക്കെങ്കിലും ആദ്യമായി അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ സന്തോഷം വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. ഓൾറെഡി ഫസ്റ്റ് അലോട്ട്മെൻറ്റ് കിട്ടിയിട്ട് ഹയർ ഓപ്ഷൻ ആഗ്രഹിച്ച് ഹയർ ഓപ്ഷൻ കിട്ടിയവരും അത് അറിയിക്കുക ഒന്ന്. താൽക്കാലിക പ്രവേശനമോ അല്ലെങ്കിൽ സ്ഥിര പ്രവേശനമോ, TEMPORARY അഡ്മിഷനും PERMANENT അഡ്മിഷനും രണ്ടും ഈ ഘട്ടത്തിൽ പോസിബിളാണ്. കോളേജ് ജോയിനിങ് അടുത്ത ദിവസം മുതൽ തുടങ്ങുകയാണ്. ഞാനൊരു വീഡിയോ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു ഇന്നത്തെ അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ടുള്ള. അത് കോളേജ് ജോയിനിങ്ങിനെ കുറിച്ചിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ അലോട്ട്മെൻറ്റ് മെമ്മോയിൽ ആ ഡീറ്റെയിൽസൊക്കെ ഉണ്ടാവും. ഏതൊക്കെ ഡോക്യുമെൻറ്റ്സാണ് കൊണ്ടുപോകേണ്ടതെന്നും ഉണ്ടാവും. നമ്മൾ ആപ്ലിക്കേഷനിൽ കൊടുത്തിരിക്കുന്ന എല്ലാ ഒറിജിനൽ ഡോക്യുമെൻറ്റ്സും വേണം. എന്തായാലും എന്താണ് TEMPORARY ADMISSION, ആർക്കൊക്കെ എടുക്കാൻ വേണ്ടി പറ്റും? ഹയർ ഓപ്ഷൻ നിലനിർത്തുന്നവർ ഇപ്പോൾ അലോട്ട്മെൻറ്റ് ലഭിച്ച കോളേജിൽ താൽക്കാലിക പ്രവേശനം നേടാം. അതായത് നിങ്ങൾക്കിപ്പോൾ കിട്ടിയ അലോട്ട്മെൻറ്റിന് മുകളിൽ നിങ്ങൾക്ക് ഓപ്ഷൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് TEMPORARY ADMISSION എടുക്കാവുന്നതാണ്. അല്ല, ഫസ്റ്റ് ഓപ്ഷൻ തന്നെയാണ് കിട്ടിയിട്ടുള്ളതെങ്കിൽ പിന്നെ പെർമനൻ്റ് ആയിട്ട് ജോയിൻ ചെയ്യുക. താൽക്കാലിക അഡ്മിഷൻ എടുക്കാൻ വേണ്ടി ആ അഡ്മിഷൻ എടുക്കുന്ന വ്യക്തി എല്ലാ സർട്ടിഫിക്കറ്റുകളും അപ്പോൾ തന്നെ അലോട്ട്മെൻറ്റ് ലഭിച്ച കോളേജിൽ ഹാജരാക്കി പ്രവേശനം ഉറപ്പുവരുത്തേണ്ടതാണ്. ഇത്തരം വിദ്യാർത്ഥികൾ മറ്റ് ഫീസുകൾ കോളേജിൽ അടക്കേണ്ടതില്ല. അതായത് നമ്മൾ ഓൾറെഡി അഡ്മിഷൻ കിട്ടിക്കഴിഞ്ഞാൽ ഒരു ഫീസ് അടക്കുന്നുണ്ടല്ലോ, യൂണിവേഴ്സിറ്റി മാൻഡറ്ററി ഫീസ് അടക്കുന്നുണ്ടല്ലോ. അത് നിങ്ങൾ അലോട്ട്മെൻറ്റ് ഇപ്പോൾ ഏത് ഓപ്ഷൻ കിട്ടിയ ഫസ്റ്റ് ഓപ്ഷനിൽ തന്നെ അടച്ചിട്ടുണ്ട്, ഫസ്റ്റ് അലോട്ട്മെൻറ്റ് കിട്ടിയപ്പോൾ തന്നെ നിങ്ങൾ അടച്ചിട്ടുണ്ടാവും. അല്ല, സെക്കൻഡ് അലോട്ട്മെൻറ്റ് ആദ്യമായി അലോട്ട്മെൻറ്റ് കിട്ടിയവരാണെങ്കിൽ യൂണിവേഴ്സിറ്റി ഫീ അടച്ച് അഡ്മിഷൻ ഉറപ്പ് വരുത്തണം. എന്നിട്ട് നിങ്ങൾ TEMPORARY അഡ്മിഷനാണ് എടുക്കുന്നത്, ഹയർ ഓപ്ഷൻ വെയിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ കോളേജിൽ പോയിട്ട് മറ്റ് ഫീസൊന്നും അടക്കേണ്ട, എല്ലാ ഒറിജിനൽ ഡോക്യുമെൻറ്റ്സും കൊടുത്ത് അവിടെ റിപ്പോർട്ട് ചെയ്തു എന്ന് അല്ലെങ്കിൽ അഡ്മിഷൻ എടുത്തു എന്ന് ഉറപ്പിച്ചാൽ മതി. അടുത്ത അലോട്ട്മെൻറ്റിൽ വെയിറ്റ് ചെയ്യാം. അടുത്ത അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് മാറ്റം കിട്ടിയിട്ടുണ്ടെങ്കിൽ കോളേജിൽ പോയിട്ട് ഈ ഡോക്യുമെൻറ്റ്സൊക്കെ വാങ്ങിയിട്ട് കിട്ടിയ ഹയർ മുകളിൽ കിട്ടിയ കോളേജിലേക്ക് പോയിട്ട് ജോയിൻ ചെയ്യാം. അല്ല, നമുക്ക് ഇത് തന്നെയാണ് തേർഡ് അലോട്ട്മെൻറ്റിൽ വന്നതെങ്കിൽ ഇവിടെ സ്ഥിര പ്രവേശനം എടുക്കാം. അടുത്ത അലോട്ട്മെൻറ്റുകൾ ഈ വിദ്യാർത്ഥികൾക്ക് ഹയർ ഓപ്ഷൻ ലഭിക്കുകയാണെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക, പുതുതായി അലോട്ട്മെൻറ്റ് ലഭിച്ച കോളേജിൽ നിർബന്ധമായും പോകേണ്ടതാണ്. അല്ലാത്ത പക്ഷം അഡ്മിഷൻ പ്രക്രിയയിൽ നിന്ന് നമ്മൾ പുറത്താകപ്പെടുന്നതാണ്. അതായത് ഇനിയിപ്പോൾ ഒരു ഹയർ ഓപ്ഷൻ കിട്ടിയിട്ട് അത് വേണ്ട, ഇപ്പോൾ TEMPORARY എടുത്തിട്ട് തന്നെ മതി എന്ന് പറഞ്ഞാൽ അത് നടക്കത്തില്ല. താൽക്കാലിക പ്രവേശനം നേടിയ വിദ്യാർത്ഥികളുടെ വിവരങ്ങൾ കോളേജുകൾ പ്രത്യേകം രജിസ്റ്ററിൽ രേഖപ്പെടുത്തി വെക്കും. ഹയർ ഓപ്ഷൻ നിലവിലില്ലാത്ത എല്ലാ വിദ്യാർത്ഥികളും മുഴുവൻ ഫീസ് അടച്ച് അലോട്ട്മെൻറ്റ് ലഭിച്ച കോളേജിൽ അലോട്ട്മെൻറ്റ് മെമ്മോ പ്രകാരമുള്ള തീയതികൾ സ്ഥിര പ്രവേശനം നേടണം. അതായത് ഫസ്റ്റ് ഓപ്ഷൻ കിട്ടി ഹയർ ഓപ്ഷനൊന്നും ഇല്ലാത്തവരാണെങ്കിൽ നിർബന്ധമായും ഈ പറഞ്ഞ ഡേറ്റ് പ്രകാരം, അതായത് നമ്മുടെ അലോട്ട്മെൻറ്റ് മെമ്മോയിൽ പറഞ്ഞിരിക്കുന്ന ഡേറ്റ് പ്രകാരം PERMANENT ADMISSION എടുക്കണം. എല്ലാ ഫീസും അടക്കണം അവർ. കോളേജുകളിൽ സ്ഥിരപ്രവേശനം നേടുന്നവർ ഹയർ ഓപ്ഷൻ റദ്ദു ചെയ്തു എന്ന് ഉറപ്പുവരുത്തേണ്ടതുമാണ്. അതായത് ഇപ്പോൾ ഹയർ ഓപ്ഷൻ ഉണ്ട്, പക്ഷെ അത് വേണ്ട, ഇപ്പോൾ മൂന്നാമത്തെ നാലാമത്തെ ഓപ്ഷനാണ് കിട്ടി, ഇത് മതി എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹയർ ഓപ്ഷൻ റദ്ദ് ചെയ്തിട്ട് ഈ നാലാമത്തെ ഓപ്ഷൻ പെർമനൻ്റ് ആക്കാം. ഫസ്റ്റ് ഓപ്ഷൻ കിട്ടിയവർ നിർബന്ധമായിട്ടും പെർമനൻ്റ് ആക്കേണ്ടതാണ്.
അല്ലാത്ത, അതായത് അങ്ങനെയൊന്നും റദ്ദ് ഇപ്പോൾ ഹയർ ഓപ്ഷൻ നിലനിന്നിട്ട് അത് റദ്ദ് ചെയ്യാതെ പക്ഷം അടുത്ത അലോട്ട്മെൻറ്റുകൾ ആ ഹയർ ഓപ്ഷനിലേക്ക് പരിഗണിക്കപ്പെടുവാണെങ്കിൽ ഇവിടുന്ന് അങ്ങോട്ട് പോയിട്ട് ജോയിൻ ചെയ്യേണ്ടി വരും. അത് പ്രത്യേകം ഓർക്കുക. അപ്പോൾ എന്തായാലും സെക്കൻഡ് അലോട്ട്മെൻറ്റ് വന്നു. ഇനി KANNUR UNIVERSITY കോളേജ് ജോയിനിങ് ആണ്. TEMPORARY അഡ്മിഷൻ എടുക്കാം, പെർമനൻറ്റും എടുക്കാം. ഹയർ ഓപ്ഷനൊന്നും ഇല്ലാത്തവരാണെങ്കിൽ പെർമനൻറ്റ് തന്നെ എടുക്കുക. ഹയർ ഓപ്ഷൻ ഉള്ളവർക്ക് വേണമെങ്കിൽ ഹയർ ഓപ്ഷൻ ഡിലീറ്റ് ചെയ്തിട്ട് അല്ലെങ്കിൽ ക്യാൻസൽ ചെയ്തിട്ട് പെർമനൻറ്റ് അഡ്മിഷൻ എടുക്കാം. അല്ലെങ്കിൽ ഹയർ ഓപ്ഷൻ നിലനിർത്തിക്കൊണ്ട് TEMPORARY അഡ്മിഷൻ എടുത്ത് ഹയർ ഓപ്ഷന് വേണ്ടി വെയിറ്റ് ചെയ്യാം. എന്തായാലും കോളേജിൽ റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്. TEMPORARY അഡ്മിഷൻ എടുക്കാനോ റിപ്പോർട്ട് ചെയ്യണം, പെർമനൻറ്റ് എടുക്കാൻ റിപ്പോർട്ട് ചെയ്ത് ഫീസെല്ലാം അടക്കുകയും വേണം.